നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് പൂർത്തിയായതോടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നു. 27 വർഷത്തിനു ശേഷം ബിജെപി തലസ്ഥാനത്ത് അധികാരം പിടിച്ചെടുക്കുമെന്നാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും സൂചിപ്പിക്കുന്നത്. 48.5% മുതൽ 52.5% വോട്ട് വിഹിതത്തോടെ ബിജെപി ലീഡ് ചെയ്യുന്നതായി പീപ്പിൾസ് പൾസ് പ്രവചിക്കുന്നു. ആം ആദ്മി പാർട്ടി ആകട്ടെ 36.5% മുതൽ 40.5% വോട്ട് വിഹിതത്തോടെ പിന്നിലാണ്. കോൺഗ്രസ് 6.5% മുതൽ 8.5% വോട്ട് വിഹിതത്തോടെ വളരെ പിന്നിലാണ്. പരമാവധി ഒരു സീറ്റാണ് കോൺഗ്രസിന് പ്രവചിക്കുന്നത്. എബിസി മാട്രിക്സ് ഈ ട്രെൻഡ് ശരിവെക്കുന്നു. ബിജെപി 34 മുതൽ 40 സീറ്റും എഎപി 32 മുതൽ 37 സീറ്റും വരെ നേടാം. ചാണക്യ അഭിപ്രായ സർവേയും ജെവിസി അഭിപ്രായ സർവേയും ബിജെപിക്ക് അനുകൂലമാണ്. 70 സീറ്റുകളിലേക്ക് ഒറ്റഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സർവേ ഫലങ്ങൾ ഇങ്ങനെയാണ്. ചാണക്യ ബിജെപിക്ക് 39 മുതൽ 44 വരെയും ആം ആദ്മിക്ക് 25 മുതൽ 28 വരെയും കോൺഗ്രസിന് 2 മുതൽ 3 സീറ്റ് വരെയും പ്രവചിക്കുന്നു. പോൾ ഡയറി ഫലങ്ങൾ ഇങ്ങനെ. ബിജെപിക്ക് 42 മുതൽ 50, ആം ആദ്മിക്ക് 18 മുതൽ 25, കോൺഗ്രസിന് പരമാവധി 2 സീറ്റുകളും പ്രവചിക്കുന്നു. പീപ്പിൾസ് ഇൻസൈറ്റ് ഫലങ്ങൾ ബിജെപിക്ക് 40 മുതൽ 44, ആം ആദ്മിക്ക് 25 മുതൽ 29, കോൺഗ്രസിന് 2 സീറ്റും പ്രവചിക്കുന്നു. പീപ്പിൾസ് പൾസ് ബിജെപിക്ക് 48.5% മുതൽ 52.5% വരെയും എഎപിക്ക് 36.5% മുതൽ 40.5% വരെയും കോൺഗ്രസിന് 6.5% മുതൽ 8.5% വരെയും പ്രവചിക്കുന്നു. എബിപി മാട്രിക്സ് ബിജെപിക്ക് 35 മുതൽ 40 സീറ്റും ആം ആദ്മിക്ക് 35 മുതൽ 40-ഉം കോൺഗ്രസിന് ഒരു സീറ്റും പ്രവചിക്കുന്നു. ജെവിസി പോൾ ബിജെപിക്ക് 39 മുതൽ 45-ഉം ആം ആദ്മിക്ക് 22 മുതൽ 31-ഉം കോൺഗ്രസിന് 2 സീറ്റുകളും പ്രവചിക്കുന്നു. ആം ആദ്മി, ബിജെപി, കോൺഗ്രസ് എന്നീ പാർട്ടികളുടെ ത്രികോണ മത്സരത്തിനാണ് ഡൽഹി വേദിയായത്. 96 വനിതകളും ഒരു ട്രാൻസ്ജെൻഡറും ഉൾപ്പെടെ 699 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വമ്പൻ ഭൂരിപക്ഷത്തിലാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തിയത്. 10 വർഷമായി സീറ്റൊന്നും കിട്ടാത്ത കോൺഗ്രസിനും 28 വർഷമായി ഭരണത്തിന് പുറത്തിരിക്കുന്ന ബിജെപിക്കും ഇത് അഭിമാന പോരാട്ടമാണ്. 5 മണിവരെ 57.7% രേഖപ്പെടുത്തിയ പോളിംഗ്.